അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. 6 ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള ഉത്തരങ്ങൾ ഇടത് ഭാഗത്ത് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരം എടുത്ത് എഴുതാണ് വേണ്ടത്. ഉത്തരം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഇതാണ് ഉത്തരങ്ങൾ. ഈ ഉത്തരങ്ങൾ എടുത്തിട്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്, ഈ ഭാഗങ്ങളിലേക്കാണ് എഴുതേണ്ടത്. അതാണ് ശരിയായ രീതി. ചോദ്യങ്ങൾ എടുത്തിട്ട് ഇവിടേക്ക് എഴുതരുത്, അത് തെറ്റായ രീതിയാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, കൂടിയാൽ 8 റക്അത്താണ്. കൂടിയത് 8 റക്അത്താണ്. ഏതാണ് അതിൻ്റെ ഉത്തരം? ഇതാ, അത് സ്വലാത്തുൽ ളുഹ. അതാണ് അതിൻ്റെ ആൻസർ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സ്വലാത്തുൽ ളുഹ. ഇത് നമ്മൾ പിന്നെ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്, സ്വലാത്തുൽ ളുഹ, കൂടിയാൽ 8 റക്അത്ത്. രണ്ടാമത്തെ ചോദ്യം എന്താ? പൂർണ്ണതയിൽ കുറഞ്ഞത് 3 റക്അത്ത്. പൂർണ്ണതയിൽ കുറഞ്ഞത് 3 റക്അത്ത്. അതേതാണ്? അത് നമ്മൾ പിന്നെ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, സ്വലാത്തുൽ വിത്റാണ്. പൂർണ്ണതയിൽ കുറഞ്ഞത് 3 റക്അത്ത്, ചുരുങ്ങിയത് 1 റക്അത്ത്, കൂടിയാൽ 11 റക്അത്തൊക്കെ നമ്മൾ പഠിച്ചതാണ്. 10-ാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം എന്താ? 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം. 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം ഏതാണത്? 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം ഇതാണ് അതിൻ്റെ ആൻസർ, സ്വലാത്തു തസ്ബീഹ്. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം സ്വലാത്തു തസ്ബീഹ്. നമ്മൾ 13-ാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? 20 റക്അത്തുള്ള നിസ്കാരം. 20 റക്അത്തുള്ള നിസ്കാരം അത് പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. അതിൻ്റെ ഉത്തരം ഇതാണ് സ്വലാത്തു തറാവീഹ്. സ്വലാത്തു തറാവീഹാണ് 20 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം. അത് നമ്മൾ 15-ാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ടല്ലോ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഹിജ്റ 2-ാം വർഷം സുന്നത്താക്കപ്പെട്ടു. ഹിജ്റ 2-ാമത്തെ വർഷം സുന്നത്താക്കപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരത്തിലുണ്ട്. ഏതാണത്? 15-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, സ്വലാത്തുൽ ഈദൈൻ. അപ്പോൾ ഹിജറ രണ്ടാം വർഷം സുന്നത്താകപ്പെട്ട സുന്നത്ത് നിസ്കാരം ഏതാണ്? അത് സ്വലാത്തുൽ ഈദൈൻ അഥവാ രണ്ട് പെരുന്നാൾ നിസ്കാരമാണ്. ഇനി ആറാമത്തെ ചോദ്യം, ഗ്രഹണ സമയത്ത് സുന്നത്താക്കപ്പെട്ടത്. ഗ്രഹണ സമയത്ത് സുന്നത്താക്കപ്പെട്ട സുന്നത്ത് നിസ്കാരം ഏതാണ്? ഗ്രഹണ സമയത്ത് നിസ്കരിക്കേണ്ട സുന്നത്ത് നിസ്കാരം ഇതാ സ്വലാത്തുൽ കുസൂഫൈൻ. അതാണ് രണ്ടാമത്തെ ആക്ടിവിറ്റി, പൂരിപ്പിക്കാം. ഇവിടെ ആദ്യ ഭാഗത്ത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവസാന ഭാഗത്തും കുറച്ചുണ്ട്, അതിൻ്റെ ഇടയിൽ ചില വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്, നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഇരുത്തം ഏത് രൂപത്തിലാകാമെങ്കിലും ഡാഷ് ഇരുത്തമാണ് അഫ്ളൽ. നമ്മൾ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഏത് രൂപത്തിലും ഇരുന്ന് നിസ്കരിക്കാം, പക്ഷേ ഏതോ ഒരു ഇരുത്തം അഫ്ളലാണ്, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഇരുത്തം. നമ്മളത് 20-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഏതിരുത്താണ്? ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് ഇരുന്ന് നിസ്കരിക്കുമ്പോൾ അഫ്ളലായ ഇരുത്തം. അപ്പോൾ ഇഫ്തിറാഷിൻ്റെ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? മസ്ബൂക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ, മസ്ബൂക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ ഡാഷ് ഓതണം. മസ്ബൂക്ക് അഥവാ നേരം വൈകി വരുന്ന ആൾ, ഇമാമിൻ്റെ നൃത്തത്തിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്ത ആളാണല്ലോ മസ്ബൂക്ക്. അങ്ങനത്തവർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ എന്ത് ചൊല്ലണം, എന്താണ് ഓതേണ്ടത്? നമ്മൾ 19-ാമത്തെ പഠനത്തിൽ പഠിച്ചിട്ടുണ്ട്, ഫാത്തിഹയാണ് ഓതേണ്ടത്, ഫാത്തിഹ ഓതണം. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. മൂന്നാമത്തത്, ഫർള് നിസ്കാരങ്ങളുടെ ജമാഅത്ത് പുരുഷന്മാർക്ക്, ഫർള് നിസ്കാരങ്ങളുടെ ജമാഅത്ത് പുരുഷന്മാർക്ക് ഡാഷ് വെച്ചാണ് അഫ്ളൽ. അപ്പോൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത് എന്താണ്, പള്ളിയിൽ അല്ലേ, പള്ളിയിൽ വെച്ചാണ് അഫ്ളൽ. അപ്പോൾ വായിച്ചു നോക്കുമ്പോൾ എങ്ങനെ വരും? ഫർള് നിസ്കാരങ്ങളുടെ ജമാഅത്ത് പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ചാണ് അഫ്ളൽ. നമ്മളത് പിന്നെ 17-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, 39-ാമത്തെ പേജിൽ അതുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? തഹജ്ജുദിൽ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ കുറേ റക്അത്തുകൾ, കൂടുതൽ റക്അത്തുകൾ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് പുണ്യം ഡാഷ് നീളമാക്കലാണ്. എന്ത് നീളമാക്കലാണ്? നമ്മളത് 12-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, നിറുത്തം എന്നാണ് അവിടെ വേണ്ടത്. നിറുത്തം. തഹജ്ജുദിൽ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം നിറുത്തം നീളമാക്കലാണ്. അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ എന്താ? വിത്ർ ചുരുങ്ങിയത് ഒരു റക്അത്തും പൂർണ്ണമായത് ഡാഷ് റക്അത്തുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അത്. വിത്ർ നിസ്കാരം ചുരുങ്ങിയത് ഒരു റക്അത്തും പൂർണ്ണമായത് എത്രയാണ്? 11 റക്അത്തുമാണ്.
മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വിത്ർ നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം പറയേണ്ടത്. വിത്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം പറയേണ്ടത് എന്താ? നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നാണ് വിത്ർ നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം പറയേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ചൊല്ലേണ്ടത്. പെരുന്നാൾ നിസ്കാരം നമുക്കറിയാലോ, ആ നിസ്കാരത്തിൻ്റെ പ്രത്യേകത തന്നെ തക്ബീറുകളാണ്. അപ്പോൾ തക്ബീറുകൾക്കിടയിൽ എന്താണ് ചൊല്ലേണ്ടത്? നമ്മൾ 15-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നാണ് ചൊല്ലേണ്ടത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 15-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്ന രൂപം. ചെരിഞ്ഞു കിടന്ന് കണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നിസ്കരിക്കാൻ നിൽക്കാൻ കഴിവില്ലാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം, ഇരിക്കാൻ കഴിവില്ലാത്തവൻ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കിടക്കുന്നത് എങ്ങനെയാണ് കിടക്കേണ്ടത്, അതിൻ്റെ രൂപം എങ്ങനെയാണ്? നമ്മളത് 20-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ട് ഇവിടെ എഴുതുന്നില്ല, എഴുതാനൊരു പ്രയാസം, സ്ക്രീനിൽ എഴുതാനോ പ്രയാസമായതുകൊണ്ട് പിന്നെ സമയവും ദീർഘിക്കും, അതുകൊണ്ട് ഉത്തരം പറയാം. 20-ാമത്തെ പാഠത്തിലുണ്ട്. മുഖവും ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ശരീര മുൻവശവും ഖിബ്ലക്ക് മുന്നിടുന്ന നിലക്ക്. അങ്ങനെയാണ് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്ന രൂപം. മുഖവും ശരീരത്തിൻ്റെ മുൻവശവും ഖിബ്ലക്ക് മുന്നിടുന്ന നിലക്ക്, അങ്ങനെയാണ് ചെരിഞ്ഞു കിടക്കേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. നാലാമത്തെ ആക്ടിവിറ്റി, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ടാവും. ഒന്നാമത്തെ ചോദ്യം എന്താ? തുടർച്ച സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. തുടർച്ച സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. മഅ്മൂമ് ഇമാമുമായി തുടരുമ്പോൾ ആ തുടർച്ച സ്വഹീഹാകാനുള്ള ഷർത്തുകൾ നമ്മൾ 18-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 6 ഷർത്തുകളാണുള്ളത്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി തുടർച്ചയെ കരുതൽ. 2, ഇമാമിനേക്കാൾ മടമ്പ് കാലുകൊണ്ട് മുന്താതിരിക്കൽ. 3, ഇമാമിൻ്റെ പോക്കുവരവുകൾ മഅ്മൂമറിയൽ. പിന്നെ 4, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്ത് ആയിരിക്കൽ. 5, നിസ്കാരത്തിൻ്റെ പ്രവർത്തികളിൽ മഅ്മൂം ഇമാമിനെ പിന്തുടരൽ. 6, ഇമാമിൻ്റെയും മഅ്മൂമിൻ്റെയും ഇടയിൽ ഗുരുതരമായ ഭിന്നത വരുന്ന സുന്നത്തുകളിൽ ഇമാമിനോട് യോജിക്കുക. അപ്പോൾ ഇങ്ങനെ 6 ഷർത്തുകളാണുള്ളത്. അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഏതും എഴുതാം. ഏറ്റവും ചെറുതും എളുപ്പമായതുമാണ് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി സുഖം. ഇത് പേജ് നമ്പർ 41, 42 പേജുകളിലായിട്ട് പറയുന്നുണ്ട്. പാഠം 18-ലാണ് ഇതുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, സുജൂദു തിലാവ അഥവാ തിലാവത്തിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ അല്ലെങ്കിൽ അതിനുള്ള ഫർളുകൾ. തിലാവത്തിൻ്റെ സുജൂദ് നമ്മൾ നിസ്കാരത്തിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ തക്ബീറോട് കൂടിയൊരു സുജൂദ് മാത്രം ചെയ്താൽ മതി. എന്നാൽ നിസ്കാരത്തിലല്ലെങ്കിൽ തിലാവത്തിൻ്റെ സുജൂദിന് കുറച്ച് ഫർളുകളുണ്ട്. നമ്മളത് പിന്നെ ഏഴാമത്തെ പാഠം 16-ാമത്തെ പേജിൽ പഠിക്കുന്നുണ്ട്. 4 ഫർളുകളാണുള്ളത്. 1, തിലാവത്തിന് വേണ്ടി ഞാൻ സുജൂദ് ചെയ്യുന്നു എന്ന് കരുതുക. 2, തക്ബീറത്തുൽ ഇഹ്റാം. 3, ഒരു സുജൂദ് ചെയ്യുക. 4, സലാം വീട്ടുക. ഇങ്ങനെ 4 ഫർളുകളാണുള്ളത്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഇത് പേജ് 16-ൽ പാഠം 7-ൽ ഈ ആൻസർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇഷ്ടമുള്ളത് എഴുതാം. അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? മസ്ബൂക്ക് എന്നാൽ ആര്? മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ ആരാണ്? പിന്തിത്തുടർന്നവൻ എന്ന് എഴുതി വെച്ചാൽ പോരാ, അതിൻ്റെ ഡെഫിനിഷനാണ്, നിർവചനമാണ് എഴുതേണ്ടത്. നമ്മൾ 19-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ആരാണ് മസ്ബൂക്ക് എന്ന്. ആരാണ്? ഇമാമിൻ്റെ നേതൃത്വത്തിൽ നിന്ന് ഫാത്തിഹ, ഇമാമിൻ്റെ നേതൃത്വത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക് എന്ന് പറയാം. ഇമാമിൻ്റെ നേതൃത്വത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവൻ. അപ്പോൾ അതിവിടെ എഴുതാം. ഇത് 19-ാമത്തെ പാഠത്തിൽ ഈ ആൻസർ ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം എന്താ? പുരുഷനായ ഒരു മഅ്മൂം നിൽക്കേണ്ടത് എങ്ങനെ? പുരുഷനായ ഒരു മഅ്മൂം ഇമാമിൻ്റെ ഏത് ഭാഗത്ത് എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നാണ് ചോദ്യം. ഇത് നമ്മൾ 18-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇമാമിൻ്റെ വലതുഭാഗത്ത് അല്പം പിന്തി നിൽക്കണം. ഇമാമിൻ്റെ വലതുഭാഗത്ത് അല്പം പിന്തി നിൽക്കണം. 18-ാമത്തെ പാഠത്തിലാണ് നമ്മൾ ഈ ആൻസർ കാണുക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മഴയെ തേടുന്ന നിസ്കാരം എന്നാൽ എന്താണ്? ഈ മഴയെ തേടുന്ന നിസ്കാരം സ്വലാത്തുൽ ഇസ്തിസ്ഖാ എന്ന് നമ്മൾ പഠിച്ചല്ലോ, ഇതെന്താണ്? അതിൻ്റെ ഉത്തരം 16-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? വെള്ളം ഇല്ലാതാവുകയോ ഉപ്പ് രസമാവുകയോ ആവശ്യത്തിന് വെള്ളം തികയാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിർവഹിക്കുന്ന സുന്നത്ത് നിസ്കാരം. ഇതിനാണ് മഴയെ തേടുന്ന നിസ്കാരം എന്ന് പറയുന്നത്. വെള്ളമില്ലാതാവുകയോ ഉപ്പ് രസമാവുകയോ ആവശ്യത്തിന് വെള്ളം തികയാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിർവഹിക്കുന്ന സുന്നത്ത് നിസ്കാരം. ഇത് നമ്മൾ 16-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്.
നാലാമത്തെ ചോദ്യം, ഇവിടെ 3 നമ്പർ തെറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാലാമത്തെ ചോദ്യമാണ്. എന്താണ്? തുടരൽ കറാഹത്താണ് ആരോടെല്ലാം? തുടരൽ കറാഹത്താണ് ആരോടെല്ലാം? ഏത് രൂപത്തിലുള്ള ഇമാമിങ്ങളോടാണ്, എങ്ങനത്തെ ഇമാമിങ്ങളോടാണ് തുടരൽ കറാഹത്ത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് 17-ാമത്തെ പാഠത്തിൽ നമ്മളിതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. ആരോടൊക്കെയാണ്? ഫാസിഖ്, മുബ്തദി, വസ്വാസുള്ളവൻ, അർത്ഥം വ്യത്യാസപ്പെടാത്ത തെറ്റുകൾ ഓതുന്നവൻ. ഫാസിഖ്, മുബ്തദി, വസ്വാസുള്ളവൻ, അർത്ഥം വ്യത്യാസപ്പെടാത്ത തെറ്റുകൾ ഓതുന്നവൻ, ഇവരോട് തുടരൽ കറാഹത്താണ്. ഇത് പാഠം 17 അവസാന ഭാഗത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. ആറാമത്തെ ആക്ടിവിറ്റി വിധി എഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, തഹിയ്യത്ത് നിസ്കാരം കാരണമില്ലാതെ ഒഴിവാക്കൽ. തഹിയ്യത്ത് നിസ്കാരം അഥവാ പള്ളിയിൽ പ്രവേശിച്ചായിരിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ. ഇത് ഒരു കാരണമില്ലാതെ ഒഴിവാക്കുന്നതിൻ്റെ വിധി എന്താണ്? 11-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ തഹിയ്യത്ത് നിസ്കാരം ഒരു കാരണമില്ലാതെ ഒഴിവാക്കുന്നതിൻ്റെ വിധി കറാഹത്ത്, കറാഹത്താണ് അതിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ജുമുഅ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ. ജുമുഅ വെള്ളിയാഴ്ച നിസ്കരിക്കുന്ന നിസ്കാരം, അത് ജമാഅത്തായി നിസ്കരിക്കൽ എന്താണ് അതിൻ്റെ വിധി എന്താണ്? നമ്മൾ 17-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് ഫർളാണ്, ഫർള് ഐനാണ്. അപ്പോൾ ഫർള് ഐൻ എഴുതാം. മൂന്നാമത്തെ ചോദ്യം എന്താ? പുരുഷൻ ഒരു വെള്ളി മോതിരം ധരിക്കൽ. പുരുഷന്മാർക്കൊരു വെള്ളി മോതിരം ധരിക്കൽ എന്താണ്? നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, അതിൻ്റെ വിധി സുന്നത്ത്. ഏഴാമത്തെ ആക്ടിവിറ്റി സമയം എഴുതാം. ഇവിടെ രണ്ട് നിസ്കാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിസ്കാരങ്ങൾ സമയം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? 15-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സൂര്യൻ ഉദിച്ച മുതൽ ഉച്ച വരെ. സൂര്യൻ ഉദിച്ച മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ഇത് പാഠം 15-ലാണ് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താ? വിത്ർ നിസ്കാരം. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? അത് 10-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിൽ. എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇഷാഇൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും എന്ന് എഴുതരുത്. ഇഷാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിലാണ് പിന്നെ വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. ഇത് നമ്മൾ 10-ാമത്തെ പാഠത്തിലാണ് പഠിക്കുന്നത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.